ശ്രീ കുറുമ്പക്കാവിലമ്മയ്ക്ക് അശ്വതി തീണ്ടൽ. ശ്രീ കുറുമ്പക്കാവും നഗരവീഥികളും കോമരക്കൂട്ടങ്ങളുടെ കാൽച്ചിലമ്പൊലികളിലും അരമണിക്കിലുക്കത്തിലുമാണ്. ചെമ്പട്ടുടയാടകൾ രക്തശോണിമ പകർന്ന ശ്രീ കുറുമ്പക്കാവിലേക്ക് നിന്നൊഴുകിയെത്തിയ കോമരക്കൂട്ടങ്ങൾ രാത്രി വൈകിയും ഇരമ്പിക്കയറുകയാണ്. അവകാശികളെല്ലാം കോമരക്കൂട്ടങ്ങൾ കൈയടക്കി. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ തൃച്ചന്ദന ചാർത്തുപൂജയുടെയും അശ്വതി കാവുതീണ്ടലിന്റെയും ചടങ്ങുകൾക്കു തുടക്കമായി. രാവിലെ വലിയ തമ്പുരാൻ പല്ലക്കിൽ ബലികൽപ്പുരയിൽ എഴുന്നള്ളും. ഇതിനു പിന്നാലെ ഭഗവതിക്ക് ചികിത്സ നിർദ്ദേശിക്കുന്ന പാലക്കൽ വേലൻ മേളത്തിന്റെ അകമ്പടിയോടെ പടിഞ്ഞാറേ നടയിലെത്തി പീഠമിട്ട് ഇരിക്കും. ഉച്ചപൂജകൾ പൂർത്തിയാക്കി 12-ഓടെ വടക്കേ നടയടച്ച് അടികൾമാർ പുറത്തിറങ്ങും. തൃച്ചന്ദന ചാർത്തു പൂജയ്ക്ക് നിയോഗമുള്ള കുന്നത്തുമഠം, മഠത്തിൽ മഠം എന്നിവിടങ്ങളിലെ അടികൾമാർ വലിയ തമ്പുരാന്റെ അനുമതിയോടെ കിഴക്കേ നടയിലൂടെ ശ്രീകോവിലിൽ പ്രവേശിച്ച് പൂജകൾ നടത്തും. വിഗ്രഹത്തിലെ തിരുവാഭരണങ്ങൾ അഴിച്ചുമാറ്റി ശ്രീകോവിലിലെ മുഴുവൻ പൂജാസാമഗ്രികളും പുറത്തിറക്കി ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കിയാണ് 7.5 യാമം നീണ്ടുനിൽക്കുന്ന പൂജകൾ നിർവഹിക്കുക. പൂജകൾ കഴിഞ്ഞ് അടികൾമാരും തമ്പുരാനും പുറത്തിറങ്ങി നിലപാടുതറയിലെത്തും. ഇതോടെ വലിയ തമ്പുരാൻ കാവു തീണ്ടാൻ അനുവാദം നൽകുന്നുവെന്ന് സൂചിപ്പിച്ച് കോയ്മ ചെമ്പട്ടുകുട ഉയർത്തുന്നതോടെ പടിഞ്ഞാറേ നടയിൽ പാലക്കൽ വേലൻ ആദ്യം കാവു തീണ്ടും. ഇതോടെ അവകാശത്തറകളിലും മറ്റും തമ്പടിച്ച പതിനായിരങ്ങൾ 3 തവണ ക്ഷേത്രത്തിനു ചുറ്റും ഓടി കാവും തീണ്ടും.